35 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Pazhayannur Kallepadam College of Technology Private ITI admission ആരംഭിച്ചിരിക്കുന്നു. Draftsman Civil, Electronics Mechanic, Electrician, Fitter, Mechanic Motor Vehicles തുടങ്ങിയ അഞ്ച് ട്രെയിനിങ്ങുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. College of Technology Private ITI, Kallepadam, Pazhayannur. Chelakkara Sreemoolam Thirunal Government Higher Secondary സ്കൂളിൽ കെട്ടിട സമുച്ചയത്തിന്റെയും കമ്പ്യൂട്ടർ ലാബിന്റെയും സ്റ്റേജിന്റെയും ഉദ്ഘാടനവും വിജയോത്സവം 2025-ഉം ജൂലൈ 2-ാം തീയതി സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടത്തുമെന്ന് വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു. ആലത്തൂർ എംപി കെ രാധാകൃഷ്ണൻ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കും.
SMT government higher secondary സ്കൂളിൻ്റെ പുതിയ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനത്തിനോട് അനുബന്ധിച്ചാണ് ജൂലൈ 2-ാം തീയതി രാവിലെ 10 മണിക്കാണ് നമ്മുടെ പുതിയ കെട്ടിടം, KSFE CSR fund ഉപയോഗിച്ച് നിർമ്മിച്ച കമ്പ്യൂട്ടർ ലാബ്, SSLC higher secondary പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളുടെ വിജയോത്സവം, അതോടൊപ്പം തന്നെ സബ് ജില്ലാ കലോത്സവം ഇവിടെ നടന്നപ്പോൾ കലോത്സവത്തിനൊരു ഊണ് എന്ന് പറഞ്ഞ് നമുക്കൊരു ആ പദ്ധതിയുടെ ഭാഗമായി നമ്മളൊരു സ്റ്റേജും അന്നേ ദിവസം സമർപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നടക്കുന്നത് ജൂലൈ 2-ാം തീയതി രാവിലെ 10 മണിക്കാണ്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ആലത്തൂർ MP Shri K Radhakrishnan അവർകളാണ്. ഈ പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത് ചേലക്കരയിലെ ബഹുമാനപ്പെട്ട MLA ആയിട്ടുള്ള UR Pradeep അവർകളാണ്. ഇതിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ VS Prince അവർകൾ വിശിഷ്ട സാന്നിധ്യം വഹിക്കും. അതോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഷ്റഫ് ഖാ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പത്മജ, നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള മായ ടീച്ചർ, അതോടൊപ്പം KSFയുടെ മാനേജിംഗ് ഡയറക്ടറായിട്ടുള്ള സനിൽ സാറ് ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. പിന്നെ ഗ്രാമപഞ്ചായത്തിലെ മറ്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുകളും എല്ലാ മെമ്പർമാരും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതായിരിക്കും. SMTനെ സംബന്ധിച്ചത് വളരെ സന്തോഷമുള്ളൊരു നിമിഷമാണ്. കാരണം നമുക്കറിയാം, ഈ ഒരു പ്രദേശത്തെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾ നിറവേറ്റിയിരുന്ന ഒരു സ്കൂളാണ് SMT, നിറവേറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു സ്കൂളാണ് SMT government higher secondary school. ധാരാളം പരിമിതികൾ ഉണ്ടായിരുന്നു. ആ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഇത്രയും ഉന്നതിയിൽ എത്തിയിട്ടുള്ളത്. ഇനി ആ പരിമിതികളൊക്കെ മറികടക്കാൻ പോവുകയാണ്. കാരണം ഹയർ സെക്കൻഡറിയെ സംബന്ധിച്ച് ലാബും ക്ലാസ് റൂമും, 6 ക്ലാസ് റൂമും പുതിയൊരു ലാബും, അതുകൂടാതെ KSFയുടെ ഫണ്ട് വെച്ച് ഒരു കമ്പ്യൂട്ടർ ലാബും കൂടി നമുക്ക് കിട്ടുകയാണ്. അപ്പോൾ എല്ലാവിധ സൗകര്യങ്ങളും ഇതോടുകൂടി നമ്മുടെ സ്കൂളിലാവുകയാണ്. ഇനിയും നമുക്ക് ഉയരങ്ങളിൽ എത്താൻ സാധിക്കും. ആ ഒരു സന്തോഷ നിമിഷത്തിലാണ് ഇന്ന് നമ്മളിവിടെ ഇരിക്കുന്നത്.
Chelakkara Sreemoolam Thirunal Government Higher Secondary സ്കൂളിൽ കെട്ടിട സമുച്ചയത്തിന്റെയും നവീകരിച്ച കമ്പ്യൂട്ടർ ലാബിന്റെയും സ്റ്റേജിന്റെയും ഉദ്ഘാടനവും വിജയോത്സവം 2025-ഉം സ്കൂൾ അങ്കണത്തിൽ വെച്ച് ജൂലൈ 2-ാം തീയതി രാവിലെ 10 മണിക്ക് നടത്തുമെന്ന് വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
നമ്മുടെ സ്കൂളിൻ്റെ ഒരു വലിയ ഒരു ആവശ്യമായിരുന്നു ഹയർ സെക്കൻഡറിയുടെ ക്ലാസ് മുറികളുടെ കുറവ് നികത്തുക എന്നുള്ളത്. അത് ഇതോടുകൂടി നമുക്ക് നടപ്പിലാക്കാൻ കഴിയുകയാണ്. അതുപോലെ തന്നെ നമുക്ക് സയൻസ് ഒരു പ്രധാന സബ്ജക്റ്റായിട്ട് SMTയിലെ ഹയർ സെക്കൻഡറി +1 +2 എന്ന് പറഞ്ഞാൽ സയൻസ് ഒരു പ്രധാന സബ്ജക്റ്റാണ്. പക്ഷേ നമ്മൾ വളരെ ചെറിയ ഒരു ക്ലാസ് മുറിയുടെ ഉള്ളിൽ വെച്ചുകൊണ്ടായിരുന്നു നമ്മൾ ഈ സയൻസ് ലാബ് കുട്ടികൾക്ക് ഈ സയൻസ് ലാബ് അനുവദിച്ച് അവരതിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ടാണ് ഇത്രയും വലിയ ഒരു വിജയം നമ്മുടെ സ്കൂളിൽ നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അധ്യാപകരുടെ ശക്തമായ ഒരു ഇടപെടൽ കുട്ടികളെ അതിൽ വെച്ച് നടത്തി ഈ വിജയം കൊണ്ടുവരാൻ അവർ ശ്രദ്ധിച്ചത്. ഈ 2-ാം തീയതി നടക്കുന്ന നമ്മുടെ K Radhakrishnan MLA മന്ത്രിയുമായിരുന്ന സമയത്ത് അനുവദിച്ച 2 കോടി രൂപയുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ ക്ലാസ് മുറികളുടെയും അതോടൊപ്പം ലാബിൻ്റെയും കെട്ടിടത്തിൻ്റെ പണി പൂർത്തീകരിച്ചിരിക്കുന്നത്. ഈ ഉദ്ഘാടനം നടക്കുന്നതോടുകൂടി ഹയർ സെക്കൻഡറിക്ക് തനതായ ആവശ്യത്തിനുള്ള ക്ലാസ് മുറികളും അതോടൊപ്പം നല്ല ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബും നിലവിൽ വരികയാണ്. അതോടൊപ്പം ടീച്ചർ പറഞ്ഞ പോലെ സന്തോഷകരമായ ഒരു കാര്യം എന്ന് പറയുന്നത് KSFEയുടെ ഫണ്ട് ഉപയോഗിച്ച് നമുക്കൊരു കമ്പ്യൂട്ടർ ലാബും ഇതോടൊപ്പം അനുവദിച്ച് കിട്ടിയതോടുകൂടി സ്കൂളിനതൊരു ഇരട്ട ഭാഗ്യമായിട്ടാണ് കാണാൻ കഴിയുന്നത്. അതോടൊപ്പം കഴിഞ്ഞ സബ് ജില്ലാ കലോത്സവത്തിന് നമ്മൾ അതിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ടീച്ചറെല്ലാം അതിൻ്റെ സംഘാടകയായി പ്രവർത്തിച്ചിരുന്ന സമയത്ത് അതിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടി ഫണ്ട് സ്വരൂപിച്ചപ്പോൾ നമ്മൾ അന്ന് ഫണ്ട് സ്വരൂപിക്കുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിൽ ഫണ്ട് ബാലൻസ് വരികയാണെങ്കിൽ ആ ഫണ്ട് ഉപയോഗിച്ച് ഈ സ്കൂളിനുള്ള ഒരു വലിയ ഒരു കുറവ് എന്ന് പറയുന്നത് ഈ കെട്ടിടം പണി, ഇവിടെ പുതിയ കെട്ടിടം വന്നപ്പോൾ മറ്റേ കിംഫി ഫണ്ട് ഉപയോഗിച്ചുള്ള കെട്ടിടം പണി വന്നപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന സ്റ്റേജ് പൊളിച്ചു നീക്കുന്ന ഒരു സംവിധാനം ഉണ്ടായി. ഇപ്പോൾ സ്കൂളിനൊരു സ്റ്റേജില്ല. ഇപ്പോഴും നമ്മളൊരു താൽക്കാലിക സ്റ്റേജ് വെച്ചിട്ടാണ് ഈ ഉദ്ഘാടനം പോലും സമർപ്പിക്കുന്നതോടൊപ്പം. അപ്പോൾ ആ സ്റ്റേജിൻ്റെ പണി കൂടി ആ ഫണ്ട് ഉപയോഗിച്ച് സ്റ്റേജിൻ്റെ പണി കൂടി പൂർത്തീകരിക്കുകയാണ്. അത് പൂർത്തീകരിച്ച് അതുകൂടി അന്ന് നമ്മൾ ഈ സ്കൂളിന് വേണ്ടി സമർപ്പിക്കും. അതോടൊപ്പം +2 അതുപോലെ 10ാം ക്ലാസ് ഫുൾ A+ മേടിച്ച അതുപോലെ നല്ല ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളുടെ വിജയോത്സവം കൂടി നമ്മൾ ഈ സമയത്ത് ഇവിടെ നടപ്പിലാക്കുകയാണ്. തുടർന്നും സ്കൂളിൻ്റെ ഹൈസ്കൂൾ മേഖലയ്ക്കകത്ത് കുറച്ചുകൂടി ക്ലാസ് മുറികളുടെ എല്ലാം അപര്യാപ്തതയുണ്ട്. അതുകൂടി പരിഹരിക്കുന്നതിനുള്ള ഇടപെടൽ PTA എന്നുള്ള നിലയ്ക്ക് നമ്മളുടെ ഇടപെടൽ നിരന്തരമായ ഒരു ഇടപെടലുണ്ടാകും. ഈ ഉദ്ഘാടനം 2-ാം തീയതി നടക്കുന്ന ഈ ഉദ്ഘാടനം ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷകരമായ ഒരു കാര്യമാണ്.
ആലത്തൂർ MP K Radhakrishnan പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കും. chelakkara MLA യുവ പ്രദീപ് അധ്യക്ഷനാകും.
KSFEയുടെ CSR ഫണ്ടിൽ നിന്നും 12.5 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കമ്പ്യൂട്ടർ ലാബിന്റെ നവീകരണം പൂർത്തിയാക്കിയത്. 2023-24 വടക്കാഞ്ചേരി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ സ്മരണയ്ക്കായി കലോത്സവത്തിനൊരൂണ് പദ്ധതിയിൽ സംഘാടക സമിതി നിർമ്മിച്ച സ്റ്റേജും കെ രാധാകൃഷ്ണൻ മന്ത്രിയായിരിക്കെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി 2023-24 വാർഷിക പദ്ധതി വിഹിതത്തിൽ ഉൾപ്പെടുത്തി 2 കോടി രൂപ ഉപയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച ഹയർ സെക്കൻഡറി കെട്ടിട സമുച്ചയവുമാണ് ഉദ്ഘാടനത്തിനൊരുങ്ങുന്നത്.
SMTയെ സംബന്ധിച്ച് സ്ഥലം ഒരു പ്രശ്നമാണ്. നമുക്ക് ധാരാളം ബിൽഡിങ്സ് ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ പുതിയ ബിൽഡിംഗ് വരിക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം കുട്ടികളുടെ കളിസ്ഥലം നഷ്ടമാവും. അപ്പോൾ നമുക്ക് ഈ 2 കോടി കിട്ടിയപ്പോൾ നമുക്ക് നമ്മുടെ മുമ്പിലുണ്ടായിരുന്ന ഒരു ഓപ്ഷൻ എന്നുള്ളത് ഓൾറെഡി എക്സിസ്റ്റിംഗ് ബിൽഡിങ്സിൻ്റെ മുകളിൽ ഫ്ലോറുകൾ പണിയുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ ഈ 2 കോടി രൂപ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ 7 ക്ലാസ് റൂമുകളാണ് ഈ ബിൽഡിങ്ങിൽ, ഈ 2 ബിൽഡിങ്ങിലായിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, 30 20-ൻ്റെ ക്ലാസ് റൂമുകളും 40 20-ൻ്റെ ലാബും അങ്ങനെയാണ് ഇപ്പോൾ ഈ 2 കോടിയുടെ ഭാഗമായിട്ട് നമുക്ക് വന്നിട്ടുള്ളത്. പിന്നെ KSFയുടെ CSR fund 12.45 ലക്ഷമാണ് നമുക്ക് കിട്ടിയത്. അത് വെച്ചിട്ട് നമ്മളിപ്പോൾ കമ്പ്യൂട്ടർ ലാബാണ് സെറ്റ് ചെയ്യുന്നത്. കാരണം ഇവിടെ മാത്സും അതേമാതിരി കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ്ങിനും നമുക്ക് ലാബുകൾ വേണം, കമ്പ്യൂട്ടർ ലാബ് വേണം. ഒരു 2 സയൻസ് ബാച്ചും ഒരു കോമേഴ്സ് ബാച്ചിനും നമുക്ക് ലാബുകൾ വേണം. അപ്പോൾ ഇവിടെ ലാബ് ഉണ്ടായിരുന്നു, വളരെ എന്താ പറയുക, പരിമിതപ്പെട്ട ഒരു സ്പേസിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ് നമ്മൾ ലാബുകൾ നടത്തിയിരുന്നത്. ഇപ്പോൾ ഹയർ സെക്കൻഡറിയുടെ സ്പെസിഫിക്കേഷൻ 40 20-ൻ്റെ സ്പെസിഫിക്കേഷനിൽ എയർ കണ്ടീഷൻഡ് ആയിട്ടുള്ള ഒരു ലാബ് തന്നെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫണ്ട് KSFയുടെ ആണ്. അതിൻ്റെ ഇംപ്ലിമെൻറ്റിങ് അതോറിറ്റി അത് വർക്ക് ചെയ്തത് ആർട്ട്കോക്കാരാണ്. അപ്പോൾ അതിൻ്റെ വർക്കാണ് ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് റോബോട്ടിക്സ് അതിൻ്റെ ഒരു ലാബ് വരുന്നുണ്ട്. SSK fund നമ്മൾ നമ്മുടെ സ്കൂളിനെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അത് അടുത്ത് തന്നെ അതിൻ്റെ വർക്കുകൾ നടക്കും. പക്ഷെ അത് പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഈ കമ്പ്യൂട്ടർ ലാബ് സാധാരണ കുട്ടികൾക്ക് വേണ്ട കമ്പ്യൂട്ടർ ലാബ് ആണ്.
ഉദ്ഘാടന വേളയിൽ ജില്ലാ പഞ്ചായത്ത് president VS Prince, block panchayat president KM Ashraf, Chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MK Padmaja, ജില്ലാ പഞ്ചായത്ത് member KR Maya teacher, KSFE managing director doctor SK Sanil, Pazhayannur block panchayat ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അരുൺ കാളിയത്ത്, chelakkara ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് S Shaleel, block panchayat അംഗം ഷിജിത ബിനീഷ്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Janaki teacher, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലിശ്ശേരി വിശ്വനാഥൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീവിദ്യ, മെമ്പർമാരായ T Gopalakrishnan, PM Jafar Mon, school അധികൃതർ എന്നിങ്ങനെ നിരവധി പേർ പങ്കെടുക്കും.
മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ ഈ വിദ്യാലയം സമർപ്പിച്ച ഒരു അപേക്ഷ പരിഗണിച്ച് നമ്മുടെ വിദ്യാലയത്തിൽ ഹൈസ്കൂൾ സെക്ഷന് പുതിയ ക്ലാസ് റൂമുകൾ പണിയുന്നതിന് അനുമതി ലഭിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് നിലവിലുള്ള ഹൈസ്കൂൾ കെട്ടിടത്തിൻ്റെ മുകളിൽ ആറ് ക്ലാസ് റൂമുകളും പുതിയ ഒരു അടുക്കളയും പണിയുന്നതിനുള്ള പ്രപ്പോസൽ നമ്മൾ സമർപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൂടി ലഭ്യമായി കഴിഞ്ഞാൽ ഹൈസ്കൂൾ വിഭാഗത്തിനുള്ള ക്ലാസ് മുറികളുടെ അപര്യാപ്തതയും നിലവിൽ നാലുകെട്ടിൽ പ്രവർത്തിക്കുന്ന അടുക്കള സൃഷ്ടിക്കുന്ന ചില ബുദ്ധിമുട്ടുകളും നമുക്ക് ഒഴിവാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഈ വിഷയത്തിൽ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
വാർത്താ സമ്മേളനത്തിൽ സ്കൂൾ പ്രിൻസിപ്പൽ സുനിത എൻ, പ്രധാനാധ്യാപിക ഫാത്തിമ സുഹറ, PTA vice president Sumayya Kabeer, PTA executive member C Suresh എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, ജൂലൈ 2-ാം തീയതി രാവിലെ 10 മണിക്കാണ് SMT സ്കൂളിൻ്റെ പുതിയ ബിൽഡിങ്ങിൻ്റെ ഉദ്ഘാടനം. എല്ലാ chelakkara നിവാസികളെയും സ്കൂളിനെ സ്നേഹിക്കുന്നവരെയും പൂർവ്വ വിദ്യാർത്ഥികളെയും എല്ലാവരെയും മാധ്യമപ്രവർത്തകരെയും എല്ലാവരെയും ഒരിക്കൽ കൂടി സ്നേഹത്തിൻ്റെ ഭാഷയിൽ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യാണ്, ക്ഷണിക്കുകയാണ്. എല്ലാവരും നിർബന്ധമായിട്ടും സ്കൂളിൻ്റെ ഈ പരിപാടിയിൽ പങ്കെടുക്കണം, വലിയ വിജയമാക്കണം.
CCV news, Chelakkara.